നമ്മളിതിന് മീതെ കൺസർവേഷൻ ഏരിയ പറഞ്ഞ ഏരിയയാണ് മുകളിൽ കാണുന്നത്. ഭാവിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഒരു 190 200-ന് മീതെ എവർഗ്രീൻ സ്പീഷീസും എല്ലാം പെട്ട വൃക്ഷങ്ങൾ ആണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അത് എന്തായാലും ഭാവിയിൽ ഒരു വൻ മുതൽക്കൂട്ടാവും. നമുക്ക് മറ്റുള്ള ഭാഗങ്ങളിലെല്ലാം കാണുന്ന വനങ്ങളിൽ കാണുന്ന എല്ലാവിധം വനങ്ങളും ഇതിനകത്ത് കാണാൻ കഴിയും. പിന്നെ മറ്റ് സൂവിൽ നിന്നും ആർട്ടിഫിഷ്യലായിട്ട് കണ്ടൽക്കാട് ഉണ്ടായില്ല, ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് കണ്ടൽക്കാട് വരെ നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മളത് പുറത്തുനിന്ന് കടലത്തിരുന്ന് എല്ലാം ഉപ്പ് വെള്ളം കൊണ്ടുപോകുമ്പോഴാണ് ഇപ്പോൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂർ നിലവിലുള്ള സൂവിൽ എല്ലാ അനിമൽസിനും നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഓരോ അനിമൽസിനും പ്രത്യേകം പ്രത്യേകം കൂടുകളും എക്സസൈസിങ് യാർഡ്, അതുപോലെ ഓപ്പൺ എൻക്ലോഷർ ഏരിയ തുടങ്ങി ഈ വിശാലമായിട്ടുള്ള ഏരിയയിലേക്കാണ് അവരെല്ലാം ഇനി വന്ന് ചേരാൻ പോകുന്നത്. ഇവിടുത്തെ ഈ സൂവിന്റെ ഡിസൈൻ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെ അനിമൽസ് എല്ലാം നമ്മളെക്കാളും ഉയർന്ന ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആകെ നമുക്ക് താഴെ കാണുന്ന മുതല, ചെങ്കണ്ണി രണ്ട് മാത്രമേ താഴെ നോക്കി കാണുള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ ഐ ലെവലിന് മീതെയാണ്. അപ്പോൾ നമ്മൾ മനുഷ്യന്മാർ, നമ്മൾ വിസിറ്റേഴ്സ് എല്ലാം ഈ ഹൈറ്റിന് മീതെയാണ് നമ്മൾ കാണുക. എല്ലാം അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് കൺസെപ്റ്റ് പറഞ്ഞാൽ എനിമൽസ് എല്ലാം ഈ പ്രകൃതിയിലുള്ള മറ്റ് ജീവികളെല്ലാം നമ്മളെക്കാൾ മനുഷ്യരെ അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ ഉയർന്ന ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ കാണണം എന്നാ ഒരു കൺസെപ്റ്റും കൂടി അതിലുണ്ട്. മറ്റ് സൂവിൽ അങ്ങനെ ഉണ്ടാവില്ല. അതിന്റെ ലൊക്കേഷൻ അതിനനുസരിച്ചാണ് സൂ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അത് അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഫസ്റ്റ് ഡിസൈൻ സൂ ആണ്. ഫുള്ളി ഡിസൈൻ ചെയ്തിട്ടുള്ള ഫസ്റ്റ് സൂ ആയിട്ടാണ് അറിയപ്പെടുന്നത്. വിദേശ മോഡലുള്ള ഒരു സൂ ആണത്. അത് ഉറപ്പാണ് ഭാവിയിൽ ഇത് നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ പല വിവിധ മേഖലകളിൽ നിന്നും ആളുകളുടെ വരും. 10, 20, 25 വർഷം കഴിയുമ്പോഴേക്കും ഇതിന്റെ ലെവൽ തന്നെ മാറും. നമ്മളെല്ലാം ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും ഇതിന്റെ ഒരു കാഴ്ചപ്പാട്. കേരളത്തിന്റെ തന്നെ ഒരു മുതൽക്കൂട്ടായി മാറുന്ന കാര്യത്തിൽ സംശയമില്ല.